ഇന്ന് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന കറിയുടെ പേരാണ് bachelors Chicken Masala. കറിക്ക് അത്യാവശ്യമായ സാധനങ്ങൾ: ചിക്കൻ രണ്ട് കിലോ, സവാള മൂന്ന്, പച്ചമുളക് മൂന്ന്, രണ്ട് തക്കാളി. ബാക്കിയുള്ളത് വഴിയേ പറയാം. ആദ്യം തന്നെ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതാണ്. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് നന്നായി ഒരു പത്ത് നിമിഷം മസാല പിടിക്കാനായി വെക്കുക. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതാണ്. ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായി ഈസ്റ്റേൺ ചിക്കൻ കറി മസാല ചിക്കനിലോട്ട് നന്നായി പുരട്ടുക. എടാ തീപ്പെട്ടി എന്തിയടാ?
തീപ്പെട്ടിയില്ല, തീർന്നു പോയി.
തീപ്പെട്ടി ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ, ഞാൻ കണ്ടായിരുന്നു.
തീപ്പെട്ടി ഇല്ല, തീർന്നു പോയെന്ന്.
ആ എന്താ
ഇല്ലെന്ന്, തീർന്നെന്ന് പറഞ്ഞില്ലേ?
ഞാൻ തീപ്പെട്ടി.
തീപ്പെട്ടി ഇല്ലടാ.
ആ തീപ്പെട്ടി ഉണ്ട്, തീ കൊള്ളില്ലെന്നല്ലേ ഉള്ളൂ.
എന്റെ ദൈവമേ. ഉം.
അടുത്തതായി ഉള്ളി വഴറ്റാൻ പോവുക. അതിനാവശ്യമായി കുറച്ച് എണ്ണ ഒഴിക്കുക.
തെറിക്കും കേട്ടോ. ഉം.
അപ്പൊ എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ചങ്ങ് ഉള്ളി അങ്ങ് എടുത്തിടുക. മെല്ലെ മെല്ലെ കുറേശ്ശെ കുറേശ്ശെ ആ കുറേശ്ശെ കുറേശ്ശെ എടുത്തിടുക.
എന്റെ കൈ തെറിച്ച്, കുഴപ്പമില്ല.
ഇങ്ങനെ എടുത്തിട്ടതിന് ശേഷം ഉള്ളിയെ നന്നായിട്ട് ഒരു തവി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കുക. തവി എടുക്കട്ടെ.
ആ,
കൈ ഇടാൻ ഭാഗ്യം.
നന്നായിട്ട് അങ്ങോട്ട് എന്നാ ചെയ്യാ?
ആ നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുന്നു.
ആ, ഇളക്കി മറിച്ചേരങ്ങ്.
ഇളക്കി മടിച്ച് മടിച്ച് മറിച്ച്
മതിച്ചോ?
ഏട്ടാ അങ്ങോട്ട് എന്നാ പറഞ്ഞ, അത് ഒരു ബ്രൗൺ നിറം ആവണം കേട്ടോ. അതുവരെ അങ്ങോട്ട് നീ അങ്ങോട്ട് ഇളക്കി തരാം കേട്ടോ.
ആ ഒരു ആ നീ എടുത്തിട്ടില്ലേ?
ഏ ആ,
അപ്പൊ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞാൻ ഉള്ളി വഴറ്റുന്ന സീനാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഏകദേശം ഈ ഉള്ളി ബ്രൗൺ നിറത്തിലായി കഴിഞ്ഞു. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നല്ലോ. ഇതിന് ശേഷം ഇതാണ് നമ്മുടെ ബാച്ചിലേഴ്സിന്റെ ബ്രൗൺ കളർ.
ഇതാണോ അളിയാ ബ്രൗൺ നിറം?
ഏ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ ആ
അപ്പോൾ ഇതിന് ശേഷം ഇപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ആവശ്യത്തിന് ഇച്ചിരീശെ കുറച്ച് മുളക് പൊടി,
ഉം. മുളക് പൊടിയല്ല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്.
ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്,
ആദ്യം ജിഞ്ചർ ഗാർലിക് കുറേശ്ശെ മതി.
ജിഞ്ചർ കുറേശ്ശെ കുറേശ്ശെ കുറേ
കുറേശ്ശെ കുറേശ്ശെ, തീ തീ കുറച്ച് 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 കുറച്ച്
വീടാ ഏ വീടാ ഏ ആ വീഴണ്ട അവൻ
ഞെക്കിപ്പിഴി. മതിയാ?
പോരെ.
ആ, ഇത്തിരി കൂടെ, കുറച്ചുകൂടെ.
ആ പോരെ.
ആ മതിയെന്നേ.
ആ ഇത് നേരത്തെ മതി എന്ന് പറഞ്ഞാൽ പോരെ. അപ്പൊ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് നന്നായിട്ടങ്ങ് കുഴച്ച് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ വഴറ്റി മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ നന്നായിട്ടങ്ങ് മറിച്ചിടുക.
കോഴ വഴറ്റുക. ആ മതി. ആ, ഒരു പ്രാസത്തിന് പറയാൻ പറഞ്ഞ അവൻ അങ്ങ് പറഞ്ഞോണ്ടിരിക്കും.
ആ ആ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, ബാച്ചിലേഴ്സായ നമ്മുടെ എല്ലാം ഇതിന് അമൃതമാണ്, അമൃതമാണ് നമുക്കിത്.
അവസ്ഥ അവസ്ഥ. ഉം.
ഏ ഈ അമൃതം കഴിക്കാനായി നിങ്ങൾ ഇതാമൃതം, സമൃദ്ധ സുനിലല്ല, ഇത് അമൃതം.
ഇത് അമൃതം, ഇത് അമൃതം. ഉം. ഉം. ദൈവമേ, ചളി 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 തെറിപ്പിക്കാതെ നീ ഉള്ളി വഴറ്റ്.
ഉം. ഓ മണ്ടൻ വിളിക്കുന്നു. എന്നാ ഒരു സെക്കൻഡ്, ഞാൻ ഇപ്പൊ തിരിച്ചു വരുന്നതായിരിക്കും. ക്യാമറ അതുവരെ.
Okay, cameraman going come.
ഉം.
ആ ബാച്ചിലേഴ്സിന് എന്തായാലും എരിവ് അത്യാവശ്യമാണ് നമുക്കറിയാം. കാരണം കൂടെ കയറുന്ന സാധനം ആ കുറേശ്ശെ ഇട്ടിട്ടുള്ളൂ.
ദേ, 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 കുറേശ്ശെ മതി. ആ ആ ആ ആ
കാരണം ചിക്കൻ മസാലയിൽ ആവശ്യത്തിന് എരിവുണ്ട്. ഏ അപ്പോൾ ഈ നമ്മൾ ഈ മുളക് പൊടി ഇട്ട ശേഷം നമ്മൾ അടുത്തത് എന്താ ചെയ്യാൻ പോണേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേശ്ശെ നമ്മൾ മഞ്ഞപ്പൊടി ഇടുന്നു.
ആ ആ ഉം. അതൊന്നും വേണ്ട, ഡി, അത് വേണ്ടാന്ന്.
വേണ്ട, വീണു, ഇതിക്ക് വീണു.
മഞ്ഞപ്പൊടി വേണ്ട വേണ്ട. നീ നീ ആ പച്ചമുളക് ഇങ്ങ് എടുത്തിട്ടെ.
പച്ചമുളക് ഇട്ടാ പച്ചമുളക്.
ആ പച്ചമുളക് ഇട്.
എടാ, അവിടെ പച്ചപ്പൊടിയൊന്നുമില്ലേ?
അപ്പോൾ അപ്പോൾ തക്കാളി ഇടുന്നതിന് മുന്നേ നിനക്ക് ഇടുന്നതിന് മുന്നേ എന്നാ പറഞ്ഞത്.
ചാളി ചാളി അടിക്കാറാ. തക്കാളി ഇപ്പഴല്ല, നീ ആദ്യം പച്ചമുളക്. ആ ആ ആ
ആ ഇടുന്നതിന് മുന്നേ നമ്മൾ ഇച്ചിരീശ അല്ല കുറച്ച് പച്ചമുളക് ഇട്ട്
ആ ഓവർ ആക്ഷൻ ചെയ്യണ്ട, നീ പച്ചമുളക് ഇട്ടാച്ചാ മതി.
ഇങ്ങനെ ആ ചെയ്യിക്കല്ലേ.
ആ നീ ചിരിപ്പിക്കാതെ ക്യാമറ വിളിക്കുന്നു. അറങ്ങടാ പോയി.
ആ
ഉം. നീ നന്നായിട്ട് മസിൽ പിടിച്ചോ, മസാല പിടിച്ചോ നോക്കെ നോക്കേ. ഏ എന്താ കേട്ടില്ല?
വെള്ളമടിക്കുന്നതിന് മുന്നേ
ഇപ്പൊ മനസ്സിലായി മനസ്സിലായി, ഇത്തിരി സ്പൈസി ആക്കാന്നല്ലേ ഉദ്ദേശിച്ചത്.
ആ അതന്നെ.
ഏ എന്നാ അച്ഛൻ എന്നെ ഒന്നും മിണ്ടാതേക്കുന്നേ? ഏ എല്ലാം മൊഴിഞ്ഞാട്ടെ.
ഞാനിവന്റെ കുക്കിംഗ് അങ്ങനെ നോക്കി
അപ്പോൾ
എന്താ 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 പറഞ്ഞ? എന്നാ
ഞാനിവന്റെ കുക്കിംഗ് അങ്ങനെ നോക്കി നിൽക്കുകയാണ്.
ഏ എപ്പ തീരുന്നായിരിക്കും. ഉം. എനിക്ക് പൊട്ടിക്കട ഓരോ മുളകും. ഇത് കാര്യമായിട്ട് എടുത്താ. ആ ചെയ്. ആ അച്ഛൻ്റെ നിറം കാണാൻ തന്നെ ഭംഗിയാ.
ഭാഗ്യം അവറ്റകൾക്ക് വായിച്ച ശബ്ദമില്ലാത്തത്. ഇല്ലെങ്കിൽ നീ പറഞ്ഞാൽ അവറ്റകളുടെ ഒച്ച കേൾക്കാൻ എന്ത് ഭംഗിയാണ്. ദാസനും വിജയനും പഠിക്കുന്നത്.
ഉം.
ഇപ്പോൾ നമ്മൾ ചിക്കൻ ഇടാൻ പോവുകയാണ്. നിങ്ങൾ കണ്ടോളൂ. ലോകത്തുള്ള എല്ലാ ബാച്ചിലേഴ്സും കാണാൻ വേണ്ടി മാത്രമാണിത്. പ്ലസ് നിങ്ങൾക്ക് കഴിക്കാനും കൂടി.
അല്ലയാ, നാളെ നിന്റെ കല്യാണം കഴിയും.
എൻ്റെ കല്യാണം കഴിയാൻ വേണ്ടിയും കൂടെയാണ്.
ഉം. ഓഹോ.
എല്ലാവരും കാണുക. നമ്മൾ ചിക്കൻ കുറേശ്ശെ കുറേശ്ശായി ഒന്നിച്ചിട്ടു.
ഉം. ഇതാണോടോ കുറേശ്ശെ? ഇത് കണ്ടിട്ട് രണ്ട് കിലോ ഉണ്ടല്ലോ.
കുറേശ്ശെ കുറേശ്ശെ ഒന്നിച്ചിട്ടെന്ന് മാറി.
ആ നീ നന്നായിട്ട് അങ്ങോട്ട് ഇളക്ക് കേട്ടോ.
ആ ഇനിയിപ്പോ നമ്മളങ്ങ് നന്നായിട്ട് ഇളക്കുന്നു. അച്ചായൻ പറഞ്ഞ മാതിരി നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നു.
ഉം. ഇളക്ക്. ആഹാ, അവറ്റുള്ള ശബ്ദം കേട്ടോ.
ഇവന്റെ ഇളക്ക് പോരാ.
എടാ ഈ ശബ്ദം ഉം.
ഈ ശബ്ദം കേൾക്കണത് ദാസന്റെ വിജയന്റെയും കഥയായ
നന്നായിട്ട് അങ്ങോട്ട് ഇളക്ക്. ഏ ഇളക്കിട്ടെ. എടാ കുത്തി പൊടിക്കാനല്ല, നീ അത് ഇളക്കി എന്ന് വെച്ചാ ആ ഉള്ളി ഇതും കൂടെ അങ്ങോട്ട് അങ്ങോട്ട് ഒന്ന് കുഴഞ്ഞു വരട്ടെ. അതുകൊണ്ട് ചിക്കൻ കുത്തി പൊടിക്കരുത്. ചിക്കൻ കുത്തി പൊട്ടിക്കരുതെന്നാ ഞാൻ പറഞ്ഞത്, നീ കടിക്കണ്ട.
ആഹാ
ഇവന് നന്നായി ഇളക്കാൻ അറിയാല്ലേ?
ആ അതെ,
അങ്ങനെ ഇളക്കി ഇളക്കിയാണല്ലോ നമ്മൾ ഈ ഇളക്കിയായത്.
നിക്ക്. ഇത് മസിൽ പിടിച്ച് പറയുന്നതിനാടാ ക്യാമറ ക്യാമറ.
ഇല്ല, ഞാൻ വേറൊരു കാര്യം പറയാട്ടോ, എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
ഇതൊരുമാതിരി
മാസ്റ്റർ ഷെഫ് പിണങ്ങരുത് കേട്ടോ, ഞങ്ങൾക്കൊന്നും കഴിക്കാനുള്ളതാ.
പണങ്ങില്ല പണങ്ങില്ല പോട്ടെ.
ഇനി അതിൻ്റെ കൂടെ കുറെ ഉണ്ടായിരുന്നുള്ളൂ. നീ ഇമ്മ പതുക്കെ പറ, കിളി അങ്ങനെ കേൾക്കണം.
ബസ്സിലെ കിളിയാണോ ഉദ്ദേശിച്ചത്?
ശിവേ അച്ചായോ, ആ കിളി അങ്ങ് എടുത്തോണ്ടിരാ, നമുക്ക് നമുക്ക് കാണിച്ചു കൊടുത്താലോ.
അച്ഛാ കിളിയാണോ? ആ ആ ഇല്ലേ, ചിക്കനൊക്കെ ഒന്ന് പിടിക്കട്ടെ മര്യാദക്ക്.
എടാ ഇതിപ്പോഴേ നമുക്ക് തക്കാളി ഇടാൻ സമയമായി. ആ ഓ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ അവസ്ഥ പീഡനമാണ്, പീഡനം.
വായിൽ വെള്ളം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് വായ ഒരു പാത്രത്തിന്റെ മുന്നിൽ കൊണ്ടേ വെക്കുക.
ഉം.
ആ നിറയുന്ന വെള്ളം അല്ല, ആ നിറയുന്ന വെള്ളം സമയാസമയങ്ങളിൽ നിങ്ങൾ സിങ്കിൽ കൊണ്ടുപോയി ഒഴിച്ച് കളയേണ്ടതാണ്.
ഇനിയിപ്പം ആ വെള്ളം നിനക്ക് ഊറ്റി കുടിക്കാനാ? ഉം.
അത് കുടിക്കാനുള്ളതല്ല.
എന്തോരം ദൈവമേ, ചെളിയുടെ മഹാസമ്മേളനമോ? ചിക്കൻ ചെളി മസാലയായി പോയോ? കുഴപ്പമില്ല, തക്കാളി ഇടാൻ സമയമായിരിക്കാണ് സുഹൃത്തുക്കളെ, നമ്മൾ തക്കാളി ഇടുകയാണ്.
ആ പറയൂ, ഞാൻ പറയണോ?
പറഞ്ഞു നീ ഇട്.
നീ പറഞ്ഞാ നീ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കണോ? അയ്യോ, ഇതൊക്കെ നാട്ടുകാർ കേൾക്കും.
തക്കാളി ഇപ്പോഴാണോ ഇടുന്നത്?
ഇല്ലടാ, അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടിടാം. ഒന്ന് പഞ്ചവത്സര പദ്ധതിയോ?
പഞ്ചസാര പദ്ധതി ഒന്നുമല്ല, നീ അതങ്ങോട്ട് ഇട്ട് നല്ല ഇളക്ക്. ഏ ഇളക്കിയിട്ടേ കുത്തരുത്, ഇളക്കിയാ മതി.
കുത്തി ഇളക്ക്, കുത്തി ഇളക്ക്.
ഇത്
ഇളക്ക ഇളക്ക് ഇളക്ക്, നീ ബാക്കി പറയണ്ട. നിക്ക് മസിൽ പിടിക്ക്, പക്ഷെ മസാല പിടിക്കട്ടെ. തക്കാളി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്പ്രെഡ് ആവട്ടെ.
തക്കാളി സ്പ്രെഡാവും. ഞാൻ എന്തിനും വേറെ വല്ലതും ചെയ്യണം അതിനകത്ത്.
നമുക്ക് ഇത്തിരി വെള്ളം ഒഴിക്കണ്ടേ?
അത് കഴിയട്ടെ, ഇതൊക്കെ ഒന്ന് സ്പ്രെഡ് ആവട്ടെ.
ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചേക്കാം. രണ്ട് കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ.
എന്ത്?
തുടങ്ങിയ തുടങ്ങിയപ്പോൾ മര്യാദക്കൊക്കെ തുടങ്ങി.
ആ
ഇതിപ്പം നമുക്ക് കഴിച്ചിട്ട് പറയാം നിങ്ങൾ.
ഇല്ല, ഞങ്ങളിത് നിങ്ങളിത് പരീക്ഷിക്കണം. പരീക്ഷിച്ച് നിങ്ങൾ പറയണം ഞങ്ങൾ ചെയ്തത് ശരിയാണോ അല്ലോ തെറ്റാണോ.
ദൈവമേ.
തെറ്റാണെങ്കിൽ
മഹേശ്വരമേ.
ഇന്ത്യൻ പീനൽ കോ പീനൽ കോഡ് പ്രകാരം മാക്സിമം ഷിറ്റ്
ഷിറ്റോ എന്നതാ പറയുന്നത്?
നീ ഇതൊന്നും എടുക്കുന്നില്ല നിൽക്കാൻ കേട്ടോ. എടാ മണ്ട,
ഉം.
നിന്നെയൊക്കെ കാണാൻ തുടങ്ങിയിട്ട്.
മരമണ്ട.